നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും പോകാനുണ്ടായ കാരണം എന്താണെന്നാണ്. അവർ നിങ്ങളിൽ നിന്നും ഒരു അകൽച്ച വെച്ച് പോയതിനുള്ള റീസൺസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. പലർക്കും അറിയുന്നില്ല എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും പോവാൻ എന്താ കാരണം എന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. പക്ഷെ അവർ പോവുകയും ചെയ്തു, എന്താ റീസൺ എന്ന് അറിയുന്നില്ല. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ് താനും. അപ്പോൾ അതറിയാനൊരു വഴി ഇല്ലാത്തൊരു സിറ്റുവേഷനിലായിരിക്കും നിങ്ങൾ. ഒരു ഒരുവിധ ആളുകൾ വിചാരിക്കുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം എന്നിൽ നിന്ന് അകന്ന് പോയിട്ടുണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു കുട്ടി ഇന്ന് മെസ്സേജ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയ വ്യക്തി ആ ഒരു സിറ്റുവേഷനിലാണ് അവരുടെ പേഴ്സൺ എന്നുണ്ടെങ്കിൽ എന്താണ് അവർ ചെയ്യേണ്ടത് എന്ന്. അവരുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണെങ്കിൽ അവരെന്താണ് അതിന് അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്, അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെന്ന് നിങ്ങൾക്ക് കൺഫേം കൺഫേം ആവണം കേട്ടോ. അല്ലാതെ വെറുതെ ഊഹാപോഹത്തിന്റെ പുറത്ത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ തെറ്റിദ്ധരിക്കാൻ പോകരുത്. നിങ്ങൾക്ക് ഉറപ്പ് വേണം, അത്രയും ഉറപ്പ് ഉണ്ടായിരിക്കണം. എന്തെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ആരോടെങ്കിലും ഒന്ന് ചിരിച്ചു, ഒന്ന് സംസാരിച്ചു, അതിന്റെ പുറത്തൊന്നും നിങ്ങൾ അങ്ങനെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെന്ന് ഉറപ്പിക്കരുത്. കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവണം ഇതാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, ഈ ഒരു പേഴ്സൺ ആണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു പേഴ്സണെ കുറിച്ച് ചിന്തിക്കുക. അതായത് ഈ തേർഡ് പാർട്ടിക്കും നിങ്ങളുടെ പേഴ്സണും നിങ്ങൾ ഈ എനർജി ഇട്ട് കൊടുക്കാതിരിക്കുക. അതായത് നിങ്ങളുടെ തോട്ട്, ചിന്തകൾ കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് തേർഡ് പാർട്ടിയോട് ഇഷ്ടമാണോ ഉണ്ടാവുക അതോ ദേഷ്യമാണോ ഉണ്ടാവുക? ദേഷ്യമായിരിക്കും എന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങളുടെ ദേഷ്യം നിങ്ങൾ കാണിക്കേണ്ട എങ്ങനെയാന്ന് വെച്ചാൽ, നിങ്ങൾ ഈ തേർഡ് പാർട്ടിക്ക് തേർഡ് പാർട്ടിയെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. ഒരുവിധം എല്ലാവരും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അവനെ അല്ലെങ്കിൽ അവള്, അവളാണെങ്കിൽ അവള് എന്നേക്കാൾ സുന്ദരിയാണോ, സ്മാർട്ടാണോ, അങ്ങനെയൊക്കെ ചിന്തകളായിരിക്കും. അവരെ കുറിച്ച് ഇങ്ങനെ സെർച്ച് ചെയ്യും, അവരെ കുറിച്ച് എന്തൊക്കെ ഇൻഫർമേഷൻസ് നോക്കാൻ പറ്റുമോ അതൊക്കെ നോക്കും. എന്നിട്ട് താരതമ്യം ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ അവനാണെങ്കിലും ഇത് തന്നെ ആയിരിക്കും ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യാതിരിക്കുക. അത് നിങ്ങളുടെ തേർഡ് പാർട്ടിക്ക് എന്ത് ആവും, അവർക്ക് എനർജി ലെവൽ, അവരുടെ എനർജി ലെവല് കൂടും. നിങ്ങളുടെ തോട്ടും കൂടി അവർക്ക് കിട്ടുമ്പോൾ അവർക്ക് ഒന്നും കൂടി ഇരട്ടി എനർജിയാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ തോട്ടിന്റെ എനർജി തേർഡ് പാർട്ടിക്കും കൊടുക്കരുത്, നിങ്ങളുടെ പേഴ്സണും കൊടുക്കരുത്. ഈ രണ്ട് പേഴ്സൺസിനും നിങ്ങളുടെ എനർജി ആവശ്യമില്ല. അവർക്ക് ആവശ്യമുണ്ട്, നിങ്ങൾ കൊടുത്ത് അവർ സ്വീകരിക്കുകയും ചെയ്യും. പക്ഷെ നിങ്ങൾ കൊടുക്കരുത്. നിങ്ങളുടെ എനർജി നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങൾ ചക്ര മെഡിറ്റേഷൻസ് പോലുള്ള മെഡിറ്റേഷൻസ് ചെയ്യാം. അതുപോലെ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക.
Chakra meditation നിങ്ങൾ യൂട്യൂബിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും മെഡിറ്റേഷനൊക്കെ. അതുപോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വന്നതായിട്ട് വിഷ്വലൈസ് ചെയ്തിട്ട് നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെയാണെന്നുള്ള ഒരു ചിന്തയിൽ വേണം നിങ്ങൾ മുൻപോട്ട് പോകാൻ. അങ്ങനെ ആവുമ്പോഴേ നിങ്ങൾക്ക് ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാനുള്ള ചാൻസ് കൂടുള്ളൂ കേട്ടോ. ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഒക്കെ വരും വരും എന്ന് പറയുന്നുണ്ട്, പക്ഷെ വരുന്നൊന്നും കാണില്ല എന്ന്. കാണാത്തതിന് കാരണം നിങ്ങൾ നിങ്ങൾ വർക്ക് ചെയ്യാതെ എങ്ങനെ കാണും? നിങ്ങൾ വർക്കൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതിന്റെ എന്താ പറയാ ഉദാഹരണമാണ് ആള് വരുന്നില്ല എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുന്നത് തന്നെ. കാരണം നിങ്ങൾ ഇപ്പോഴും ആ ഒരു തോട്ടിലാണ്, ആ വന്നില്ല വന്നില്ല എന്നുള്ള തോട്ടിലാണ്. അങ്ങനെ ഈ ആ ഒരു എനർജിയിലല്ലാതെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ അങ്ങനെ കമന്റ് ചെയ്യില്ല. കാരണം അവര് അവരിലേക്ക് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് ഈ ആൾ വന്നോ വന്നില്ലേ എന്നുള്ളതൊന്നും അവരുടെ മൈൻഡിലില്ല. ഏഹ് അവരെപ്പോ വരുന്നോ അപ്പൊ വരട്ടെ എന്നുള്ളൊരു ചിന്തയിലായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ നിങ്ങളുടെ എനർജി നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ പറ്റൂ. ഓക്കെ, ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ എനിക്കറിയില്ല കേട്ടോ. എന്തായാലും മനസ്സിലായാലും ഇല്ലെങ്കിലും ഇതാണ് കാര്യം. നിങ്ങളൊന്ന് ഒന്ന് ചിന്തിക്കുക, എന്താണ് ഇത് ഈ പറയുന്നത് എന്താണെന്നൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഞാൻ പറയുന്നതെന്ന്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് കാർഡ് ഹൈ പ്രീസ്റ്റസ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നത്. അതും അല്ലെങ്കിൽ അവര് സ്പിരിച്വൽ കാര്യങ്ങളിലേക്ക് കുറച്ച് ഫോക്കസ് കൊടുക്കുന്നുണ്ടായിരിക്കാം. ഇത് കുറച്ച് പേർക്ക് അവരുടെ ലൈഫിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കാം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്ന്. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇത് കൺഫർമേഷൻ ആണ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് അവർ മാറി നിൽക്കുന്നത്. അതൊരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. കാരണം ഈ ഒരു തേർഡ് പാർട്ടി ഒരു ബ്ലാക്ക് മാജിക് എനർജി ഒക്കെ ഉള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക, തേർഡ് പാർട്ടിക്കും പേഴ്സണും നിങ്ങളുടെ എനർജി കൊടുക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാം. നിങ്ങൾ സദാസമയം തേർഡ് പാർട്ടി എവിടെയാണോ അറിയില്ല, നിങ്ങളെ പേഴ്സൺ എവിടെയാണോ എന്നറിയില്ല, ഇവരെ രണ്ടുപേരെയും ചേസ് ചെയ്യുക, ഇവരെ രണ്ടുപേരെയും കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കുക. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, ഇനി എവിടുന്നൊക്കെ ഇവരെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുമോ അവിടെ അവിടെയൊക്കെ നിങ്ങൾ പോയിട്ട് സെർച്ച് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പൊ അതൊന്നും ചെയ്യാതെ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് നിങ്ങളുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരും. ഓക്കെ, നിങ്ങളിങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങളിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ നിങ്ങൾ കരുതുന്നത് നിങ്ങൾ പോരാ, എന്നെ ഞാൻ അത്ര പോരാ എന്നുള്ള ചിന്ത നിങ്ങളുടെ അകത്തുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു ചിന്ത ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ മറ്റുള്ളവരെ സെർച്ച് ചെയ്യാൻ പോകുന്നത്. നിങ്ങളെ നിങ്ങളിൽ നിങ്ങൾക്കൊരു കോൺഫിഡൻറ്റ് ഉണ്ടാവണം. ഞാൻ അത്ര മോശമൊന്നുമല്ല, ഞാൻ അത്യാവശ്യം എന്താ പറയുക നല്ലൊരാളാണ്, ആർക്കും എന്നെ കണ്ടാൽ കുറ്റം പറയാൻ പറ്റില്ല, എൻ്റെ പേഴ്സണാലിറ്റി അത്രയും ബോറല്ല എന്നുള്ള കോൺഫിഡൻസ് നിങ്ങൾക്ക് വേണം. അതില്ലാതെ ഇരിക്കുമ്പോഴാണ് നിങ്ങൾ തേർഡ് പാർട്ടിയുടെ പുറകെ പോകുന്നതും നിങ്ങളുടെ പേഴ്സണെ ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഒക്കെ. ഓക്കെ, നെക്സ്റ്റ് കാർഡ് സ്ട്രെങ്ത് കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളോട് ഒന്ന് സ്ട്രെങ്ത് ആവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒന്ന് സ്ട്രെങ്തൻ ആക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ മാറി നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അവർക്ക് നിങ്ങൾക്ക് അവരെ മിസ് ചെയ്യുന്നുണ്ടോ, അതോ ഇതൊരു ചിലവരങ്ങനെ പരീക്ഷിക്കും. എന്താ എന്താന്ന് വെച്ചാൽ ഈ ഞാനൊന്ന് മാറി നിന്നാൽ ഇവരെങ്ങനെയായിരിക്കും, എന്നെ ഇവർ മിസ് ചെയ്യുന്നുണ്ടോ, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഞാൻ മാറി നിന്നാൽ ഇവര് ഈ റിലേഷൻഷിപ്പ് എൻഡാക്കി പോവോ, നിങ്ങളുടെ ആത്മാർത്ഥത ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ചിലര് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതിന് കാരണം. ഓക്കെ, the empress ആണ്. അവര് സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. അവരുടെ സെൽഫ് ഗ്രോത്തിന് വേണ്ടിയിട്ട് അവര് ശ്രമിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ നമ്മളുടെ സെൽഫ് ഗ്രോത്തിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടുന്ന സമയത്ത് നമുക്ക് റിലേഷൻഷിപ്പിലൊന്നും അധികം ശ്രദ്ധിക്കാൻ ടൈം കിട്ടിയെന്ന് വരില്ല. ഒരുപാട് ബിസി ആയിരിക്കുന്ന സമയത്ത് റിലേഷൻഷിപ്പിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനോ ഒരുപാട് നേരം നിങ്ങളോട് സംസാരിക്കാനോ ലെസ് കോണ്ടാക്ട് ആയിരിക്കാം നിങ്ങളോട്. അപ്പോൾ അവരവരുടെ ഗ്രോത്തിലേക്ക് ഫോക്കസ് കൊടുക്കുന്ന ഒരു ടൈമാണ് ഇതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ അവര് അവരുടെ സെൽഫ് ഗ്രോത്ത്, അവരുടെ അതുപോലെ ഫിനാൻഷ്യലി ഉള്ള സ്റ്റെബിലിറ്റി, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അവര് നോക്കിയിട്ട് അവർ അവരുടെ ഗ്രോത്തിലേക്ക് ഫോക്കസ് ചെയ്യാണ്. അപ്പോൾ അത് കാരണം നിങ്ങളോട് കോണ്ടാക്ട് ചിലപ്പോൾ ഉണ്ടാവില്ല. അങ്ങനെ ആയിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഉണ്ടാവുക. ഓക്കെ, Page of Cups. ഈ ഒരു കാർഡ് കാണിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത ഒരു പ്രണയത്തിലായിരിക്കാം. അതായത് അവർ മെച്യൂർഡ് അല്ല. അവർ മെച്യൂരിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യത്തിൽ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ആ ഒരു മെച്യൂരിറ്റി ഉള്ളൊരു പേഴ്സൺ ആണ്. അവരുടെ ഇമോഷൻസ് അവർക്ക് കൺട്രോൾ ചെയ്യാൻ അറിയാം, എങ്ങനെയാണ് എവിടെ എങ്ങനെ നിൽക്കണം എന്ന് അറിയുന്ന ആളുകളാണെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് അവർ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഒരു സിറ്റുവേഷനിൽ ബ്ലോക്ക് ആക്കി പോവുക, അല്ലെങ്കിൽ നിങ്ങളോട് മിണ്ടാതാവുക, സംസാരിക്കാതാവുക, അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങളുടെ പേഴ്സൺ പോവില്ല. പക്ഷെ മെച്യൂരിറ്റി ഇല്ലാത്ത ആവുമ്പോൾ അവർ പെട്ടെന്ന് അവർക്ക് ദേഷ്യം വരികയും അവർ ബ്ലോക്ക് ആക്കി പോവുകയൊക്കെ ചെയ്യും. അത് അവരുടെ ഇമോഷൻസ് ബാലൻസ്ഡ് അല്ലാത്തത് കാരണമാണ്. അവർ എവിടെയാണ് അവർ റിയാക്ട് ചെയ്യേണ്ടത്, എവിടെയാണ് അവർ ഡിസിഷൻ എടുക്കേണ്ടത് എന്ന് അറിയാത്തത് കാരണമാണ് നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു ഇങ്ങനെ ഈ ഒരു സിറ്റുവേഷനിലുള്ള ഒരു പേഴ്സൺ ആണ് നിങ്ങളുടെ പേഴ്സൺ എന്നുണ്ടെങ്കിൽ അവർ ഈ എടുത്ത ഡിസിഷൻ മാറ്റാൻ സാധ്യത ഉണ്ട്. അവർ കുറച്ചു കാലൊക്കെ ഒരു ദേഷ്യത്തിൽ നിൽക്കുമായിരിക്കും. നിങ്ങൾ പിറകെ ചെല്ലുമ്പോഴൊക്കെ അവർ സന്തോഷിക്കും, കാരണം ഇവർക്ക് എന്നോട് സ്നേഹമുണ്ട്. നിങ്ങൾ വിഷമിക്കുന്നു എന്ന് കാണുമ്പോഴായിരിക്കും അവർ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക. കാരണം അത്രയും സ്നേഹം എന്നോട് ഉണ്ടല്ലോ, ആ കുറച്ചും കൂടി വിഷമിപ്പിക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് ചെല്ലാം, ഇപ്പൊ ഒന്ന് ഈഗോ അടിച്ചിരിക്കുക എന്നൊക്കെ വിചാരിക്കും. അതാണ് ഇവരുടെ പ്രശ്നം. ഇവർക്ക് മെച്യൂരിറ്റി ഇല്ല, അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഇത്രയും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു നിമിഷത്തിൽ നിങ്ങൾ എല്ലാം തകർന്ന് ഇനി ഇനി ഞാൻ ഈ ഒരു പേഴ്സന്റെ പിറകെ പോവില്ല എന്നുള്ളൊരു ചിന്തയിലേക്ക് നിങ്ങൾ പോയാലോ എന്ന് ചിന്തിക്കാനുള്ള കഴിവ് ഈ ഒരു പേഴ്സൺ ഇല്ല. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ്, അങ്ങനെയാണ് ഈ ഒരു സിറ്റുവേഷൻ കേട്ടോ. ഇതും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണെങ്കിൽ ഈ ഒരു ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് കാരണമാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാത്തത്. അതും അല്ലെങ്കിൽ അവരൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മാത്രമല്ല ഇവിടെ പറയുന്നത്. ഈ കാർഡ് നമ്മൾ ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരു ഇടപാടുകൾ, അങ്ങനെ എന്തെങ്കിലും ഇടപാടുകളിൽ നിങ്ങളുടെ പേഴ്സൺ പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഫിനാൻഷ്യലി എന്തെങ്കിലും ആരെങ്കിലുമായിട്ട് പണമിടപാട് വന്നിട്ട് അവർക്ക് ആ പണം കിട്ടാതാവുകയോ അതിൽ നിന്ന് ലോസ് സംഭവിക്കുകയോ ഒക്കെ ചെയ്തിട്ട് നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ സ്റ്റക്കായി കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. അതല്ലെങ്കിൽ ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. ഈ രണ്ട് സിറ്റുവേഷനാണ് നമുക്ക് ഈ ഒരു കാർഡിൽ പറയാൻ പറ്റുന്നത്. ഓക്കെ, ഒരു കാർഡ് കൂടി എടുക്കാം.
The Hierophant, ഇത് ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ നിങ്ങളുടെ പേഴ്സൺ എൻഗേജ്ഡ് ആവുന്നതായിട്ടാണ്. അവര് സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാനും അതുമായിട്ട് ആ ഒരു കാര്യങ്ങളിലേക്ക് അറിവ് സമ്പാദിക്കാനും അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങളുടെ പേഴ്സൺ മാറിയതായിട്ടാണ് കാണുന്നത്. അവരുടെ മതപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് എൻഗേജ്ഡ് ആവുന്നത്, അതുപോലെ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള വലിയ ആളുകളെ കാണാൻ വേണ്ടിയിട്ട് ഇവർ പോകുന്നു, അവരുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവരിൽ നിന്നും അറിവുകൾ ശേഖരിക്കുന്നത്, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആയിട്ട് ഇവിടെ കാണുന്നത്. ഇത് എല്ലാവർക്കും മാച്ച് ആവില്ല, കാരണം അങ്ങനെ സ്പിരിച്വൽ ആവുന്ന ആളുകൾ വളരെ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ ആണ്. നിങ്ങളുടെ പേഴ്സന്റെ കയ്യിൽ നിന്നും നിങ്ങൾക്കൊരു മെസ്സേജ്, കോള് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വരാൻ സാധ്യത ഉള്ളതായിട്ടാണ്. നിങ്ങളുടെ പേഴ്സൺ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ അവർക്ക് നിങ്ങളെ നിങ്ങളോട് സംസാരിക്കണം എന്നാഗ്രഹമുണ്ട്. അതും അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും സംസാരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ആ ഒരു കാരണം കൊണ്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നത്. നിങ്ങൾ വഴക്ക് കൂടിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ പറയുന്ന കാര്യം നിങ്ങളുടെ പേഴ്സണ് അവരെടുത്തത് വേറെ രീതിയിലായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ തമാശ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അപ്പൊ അവരത് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരിക്കാം. ഇങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ആണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതിന് കാരണം. അപ്പോ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം കേട്ടോ. Karthika, letter V, letter J, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ലെറ്റർ ഇ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ഫെബ്രുവരി, തിരുവാതിര, മാർച്ച്, പൂരം, ഏപ്രിൽ രണ്ടായിരത്തി ഒന്ന്, ലെറ്റർ സി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ഉത്രം, letter S, June ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം തിരുവാതിരയാണ്, ധനുമാസത്തിലെ. അപ്പോൾ ഞാൻ എല്ലാ ആളുകളും നമ്മളെ വീഡിയോ കാണുന്നതാണ്. എങ്കിലും ഈ ഒരു തിരുവാതിര എന്ന് പറയുന്നത് നമ്മളുടെ ശിവപാർവതി അവരുടെ ഒരു പ്രണയത്തിന്റെ കൂടിയുള്ള ഒരു ഒരു പ്രത്യേക ദിവസമാണെന്ന്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്നവർ തിരുവാതിര വ്രതം നോൽക്കുകയും ഈ ഒരു നിങ്ങൾ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിലാവാൻ വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഈ ഒരു തിരുവാതിര വ്രതം നോൽക്കുക. എന്നിട്ട് നിങ്ങളും അവരുമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്ന ആയിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഈ ഒരു തിരുവാതിര വ്രതം മുൻപോട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.